ഹലോ, നമ്മളിന്ന് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നേക്കണത്. അയ്യോ, ഇപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് കമ്മൽ മാറിയിട്ടില്ല, കമ്മൽ മാറിയിട്ടില്ല.
കമ്മൽ
വൈക്കം വിജയലക്ഷ്മി മാമിനെയാണ്. അപ്പോൾ മാം നമ്മളിവിടെ വന്ന് സെറ്റ് ചെയ്തു, വെച്ചെടുക്ക് ഇവിടെ വന്ന് ഇങ്ങനെ സെറ്റ് ചെയ്തു. മാമിനിപ്പം മുകളിലേക്ക് ഇങ്ങനെ കയറി വരണം, കയറിലേക്ക് കയറി വരണം. അപ്പോൾ അതിന് നമ്മൾ വെയിറ്റ് ചെയ്യണം.
കണ്ട മെമൻറ്റോസ് കണ്ട മെമൻറ്റോസൊക്കെ
എന്റെ കമ്മൽ മാറ്റിയിട്ട് മൊമെൻറ്റോസ് ഇതല്ല, താഴെ മുറിയിൽ ഫുൾ ചുറ്റിനുമാണ്, ചുറ്റിനും മൊമെൻറ്റോസാണ്.
ഇതാണ് എടുത്തത് കമ്മൽ.
ആ, ഈ കമ്മലായിരുന്നു, കൊള്ളാലോ.
ആ കൊള്ളാം.
മാച്ച് അല്ലേ അതിന്?
കാണിച്ച്.
ദേ
കൊള്ളാം, മാച്ച്.
കൊള്ളാമോ? മാലയൊന്നും വേണ്ടപ്പോ വേണ്ട.
ഈ മെമൻറ്റോസ് കാണിച്ചെടുക്കാം.
ഇതുണ്ടോ അവിടെ മെമൻറ്റോസ്?
ഇഷ്ടം പോലെ മെമൻറ്റോസാ നിറച്ച്.
ഇഷ്ടം പോലെ മെമൻറ്റോസ്,
താഴെ ഉണ്ടല്ലേ?
ഫിലിമിൻ്റെയും പ്രോഗ്രാംസിൻ്റെയും എല്ലാം താഴെ ഒരുപാടുണ്ട്.
താഴെയുണ്ട് ഇഷ്ടം പോലെ അല്ലേ?
ആര് വന്നാലും അവരോട് ഭയങ്കര സ്നേഹമായിട്ട് കുട്ടികളെ പോലെ ഭയങ്കര നിഷ്കളങ്കമായിട്ടാണ് പെരുമാറുന്നത്, പൊട്ടിച്ചിരിച്ചുകൊണ്ട്. അതുപോലെ തന്നെ കയ്യിൽ ആ ചിരിക്ക് കൂട്ടായിട്ട് വളയുണ്ട്, കാലിൽ നല്ല പാദസരമുണ്ട് അല്ലേ? ഒരു ഫോട്ടോ പോട്ടെ. ഞാൻ ഭയങ്കര ഫാനാട്ടോ വെച്ചാ. നമുക്ക് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാം. ഞങ്ങളൊരു ഫോട്ടോ
ഷൂട്ട് കഴിഞ്ഞു അല്ലേ? ഷൂട്ട് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ
മുമ്പിലെ കായലെടുക്കാം.
ഇതിലെ കാര്യം ഇതാണോ വാങ്ങിച്ചത്?
ഏത് ദേവാള
ഇതിൻ്റെ വരുന്നല്ല.
ഇത് മതിയോ എന്നുള്ളതേ.
വീഡിയോ കോൾ ചെയ്യണം.
ആ, വീഡിയോ കോൾ ചെയ്യാം.
എങ്ങനെയുണ്ടായിരുന്നു?
വന്നാ ക്ലാസ്സിൽ നിന്ന്?
സീനായിരുന്നു.
ഏ, അടിപൊളിയായിരുന്നാ?
അടിപൊളിയായിരുന്നാ? ഏ
ആ ഏറ്റവും ആ ഇങ്ങനെയൊക്കെ ഏ?
സദ്യ കഴിച്ചാ? സൂപ്പർ സദ്യ ആയിരുന്നാ?
സൂപ്പറായിരുന്നു.
ആ പിന്നെ ഞങ്ങൾ മൊത്തം തുള്ളലായിരുന്നു. ഞാൻ ഫാഷൻ ഷോയ്ക്കുണ്ടായിരുന്നേ അമ്മ.
ഈ
ആ ആ
ഏ അത് എല്ലാവർക്കും കൊടുത്ത് ചെസ് നമ്പർ. അപ്പൊ എനിക്കും തന്നെ.
ആ
മുഖത്തൊക്കെ എന്താണ് ഇങ്ങനെ?
എന്നിട്ടുണ്ടല്ലോ അമ്മ, എനിക്ക് ഫസ്റ്റ് എനിക്ക് ഫസ്റ്റ് ഫസ്റ്റ് പിന്നെ വടംവലി വടംവലി രണ്ട് പ്രാവശ്യം കളിച്ച് അതില് ഞങ്ങൾക്ക് തന്നെ ഫസ്റ്റ്.
ആ ഫാഷൻ ഷോക്ക് ഫസ്റ്റാ? ആ ആ ആ
വടംവലിക്കും ആ വടംവലി
ഫാഷൻ ഷോ ഒറ്റയ്ക്ക്
എനിക്കൊന്നും കിട്ടിയില്ല.
വടംവലിക്കും കിട്ടി രണ്ട് പ്രാവശ്യം.
ആ
ഫസ്റ്റ് കിട്ടിയില്ല, സെക്കൻഡ് കിട്ടിയില്ല, തേർഡും കിട്ടിയില്ല.
ആ നിങ്ങളെ തോപ്പിച്ച് കളഞ്ഞു,
അയ്യോടി, അത് സാരിയില്ലേ. പക്ഷെ പങ്കെടുത്തില്ലേ മോള്?
ആ നിങ്ങളെ തോപ്പിച്ച് കളഞ്ഞമ്മ.
ടീച്ചർ കൊള്ളാന്ന് പറഞ്ഞില്ല.
പങ്കെടുത്തില്ലേ? സുന്ദരിയായിരുന്നില്ലേ? അത് മതി കേട്ടാ, അങ്ങനെ വേണം.
പെൺപുലി പെൺപുലികളായിരുന്നു.
ഇത്
അമ്മ നൂറിക്ക്.
ഞങ്ങൾ ചോറ് നിട്ടിലിടോ
അരളി എടുത്തോ?
എനിക്ക്
അരളി എടുത്തോ?
വെച്ചുക്കണ അമ്മ തരുമല്ലോ ചോറ് തരാ കുഞ്ഞിനി കേട്ടോ.
എനിക്കിത്
ആ തരാം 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 കേട്ടോ. നമ്മുടെ ഓണാഘോഷം,
ഓണാഘോഷം.
ഞങ്ങളുടെ വി ബെസ്റ്റിന്റെ ഓണാഘോഷം.
അപ്പൊ അതിന് നിങ്ങൾ എന്താ ചെയ്യണത്?
അതിന് ഞങ്ങള് ഞങ്ങള് ഡാൻസ് ആണോ? ഡാൻസ് ആണ്, ഡാൻസ് അല്ലേ? ഡാൻസ് അല്ലേ?
ഞാൻ പ- ഞാൻ പറയട്ടെ എന്താണെന്ന്?
ഏ ഓ പറ.
ഞാൻ പറയട്ടെ എന്താണെന്ന്? കഥകളി.
പോടോ, കഥകളിയൊന്നുമല്ല. ഞങ്ങൾ കളിക്കണ നിങ്ങൾ കണ്ടോട്ടോ, എങ്ങനെയുണ്ടെന്ന് പറയാല.
അല്ല. ആ
എനിക്ക് പോട്ടോ.
ആ സാല കുഞ്ഞിനെ അടക്കല്ലേ.
എനിക്ക് നാളെ നല്ലതുണ്ട്.
നമുക്ക് ഞങ്ങളൊക്കെ സുന്ദരികളാണ്. നമുക്ക് തിരുവാതിര കളിക്കാം. തിരുവാതിരയല്ല, ഡാൻസ് കളിക്കാൻ അല്ലേ?
ഡാൻസ്.
ശകുന്തള ഡാൻസ് പാടുറി. നിങ്ങളുടെ ഡിഞ്ചമനെ കൊള്ളാമോ അല്ലേ?
ത്രാടം ഉണരുമ്പോൾ ഉള്ളിൽ കൊതി ഉയരുന്നൊരു ഉറവിൻ നിനവാം കതിരോണം.
ഞങ്ങളുടെ ഓണത്തിന്റെ ഡാൻസും എല്ലാം കഴിഞ്ഞ് ഞങ്ങള് കൊളവാക്കി ചിരിക്കണല്ലേ ഡോബി?
അതെ, ഇല്ല, കുഴപ്പമില്ല, നല്ലായിരുന്നു.
എന്നിട്ട് ഞങ്ങൾ ഡിൻസേച്ചിനെ കൊണ്ട് വിട്ട് ഡിൻസേച്ചിനെ കൊണ്ട് വിട്ട് വിട്ടിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോ ഫോണ് മറന്നു.
ആ, പിന്നെ രണ്ടാമതൊന്നൊരു പോയി.
രണ്ടാമത് പോയി ഫോണൊക്കെ എടുത്ത് തിരിച്ചു വന്നോണ്ടിരിക്കണം.
ഇപ്പൊ തിരിച്ചെത്തി.
ആ ചെറിയ നേരം കൂടെ, അതായത് നമ്മൾ ശരിക്കും വർക്കൗട്ട് ചെയ്താൽ നല്ല ഉറക്കം കിട്ടുന്നുള്ള തെളിവാണ് ഇത്.
ആ, എല്ലാം കൂടെ തുറന്ന്.
കണ്ട, എല്ലാം കിടന്നുറങ്ങുന്നു. അവിടെ പുറകെ കിടന്നുറങ്ങാണ്. നിങ്ങള് ഉറങ്ങിപ്പോയി. കാരണം അത്രയും കളിച്ചല്ലോ. അവിടെ പണം ഉണ്ടായിരുന്നു, മേടിക്കായിരുന്നിട്ടാ പുട്ടുണ്ടാക്കാനേ.
പുട്ടണ പഴം മേടിക്കണല്ലേ?
ആ രാവിലെ നാട് മേടിക്കാം.
അപ്പൊ അവിടെ നിന്ന് മേടിച്ചല്ലോ, അവിടെ നിന്ന് മേടിക്കാം.
ആ അപ്പൊ നമ്മളുടെ Like Bougainvillea യുടെ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നാളത്തെ വിശേഷമായിട്ട് അല്ല ഓണാഘോഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഓരോ ദിവസങ്ങളിൽ വരാം.
ഓണാഘോഷം
ഇപ്പൊ വൈകിട്ട് ഏഴ് മണിക്കാണ്.
എല്ലാവരും കാണാം.
നമ്മൾ ഒരു മണി എന്നുള്ളത് മാറ്റി വൈകിട്ട് ഏഴ് മണിക്കാണ്.
എല്ലാവരും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം.
ചാനൽ കാണാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യണം. കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കൂടി കേട്ടോ. നമ്മുടെ മറ്റേ വള്ളൽ വള്ളലിന്റെ ചീര, വയൽ ചീര എന്നാണ് എല്ലാവരും പറയണേ, വാട്ടർ സ്പിനാഷ്.
റീ.
അതൊക്കെ ഞാൻ പിന്നീട് പഠിച്ചതാണ്. ഇവിടെയൊക്കെ വള്ളൽ എന്നാ പറയാ. ഞാൻ ചെറുപ്പം മുതൽ അതിനെ വള്ളൽ എന്നാണ് കേട്ടോ കേട്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഷോർട്സ് കയറിയപ്പോ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വന്നു. Thank you പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ. അപ്പൊ നമ്മൾ വീടെത്താറായി. എന്റെ കയ്യും കിടക്കണം. Okay, bye, take care. അപ്പൊ എല്ലാവരും ഓണം അങ്ങോട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കട്ടോ. Okay, bye.